നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി ഉദയാൽപൂർവം പതിനൊന്ന് നാഴിക ഒരു വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങം രവി സംക്രമം. സാധാരണയായി ജ്യോതിഷത്തിൽ മേടം രാശി മുതലാണ് തുടങ്ങുക. ആയതിനാൽ മേടമാസത്തിനാണ് കൂടുതൽ പ്രാധാന്യമെങ്കിലും പഞ്ചാംഗം പ്രസിദ്ധീകരിക്കുന്നത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അതിനാൽ തന്നെ ഈ വരുന്ന കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ കന്നിക്കൂറുകാരായ അത്തം നക്ഷത്രക്കാർക്ക് ഈ ഒരു കാലയളവിൽ ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെയും ഗ്രഹമാറ്റത്തെയുമെല്ലാം വിശദമായി അപഗ്രഥിച്ച ശേഷം അവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതകാലുള്ള ഗ്രഹസ്ഥിതിയും ജാതകയോഗങ്ങളും നക്ഷത്രദശയുമെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ ജാതകവും ഗ്രഹസ്ഥിതിയും നക്ഷത്രദശയുമെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ഇതിലുള്ള എല്ലാ ഫലങ്ങളും അത് നല്ലതായാലും ചീത്തയായാലും നിങ്ങൾക്ക് ലഭിക്കാനിടയാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത്തം നക്ഷത്രക്കാർക്ക് വ്യാഴം പത്തിലും ശനി വിവാഹസ്ഥാനത്തും രാഹു ആറാം ഭാവത്തിലും കേതു പന്ത്രണ്ടാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ വ്യാഴം ഏറ്റവും ഉത്തമമായ പതിനൊന്നാം ഭാവത്തിലേക്ക് വർഷത്തിന്റെ അവസാനവും മധ്യഭാഗത്തും സഞ്ചരിക്കുന്നു. പുതുവർഷത്തിലെ ഗുണദോഷ ഫലങ്ങൾ പറയുന്നതിനോടൊപ്പം ഇവർക്ക് ജീവിതത്തിലെ ദോഷങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം കൂടി വീഡിയോയുടെ അവസാന ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനാൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അത്തം നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിലുണ്ടാകാവുന്ന പ്രധാന ജ്യോതിഷഫലം എന്നത് ഇവർക്ക് വിദേശഗമനയോഗം സാധ്യമാകും എന്നതാണ്. വിദേശത്ത് മികച്ച ജോലി ലഭിക്കുന്നതിനും വിദേശത്തേക്ക് പോകുന്നതിനുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങുന്നതിനും മറ്റും ഇടയാകും. വിദേശത്തേക്ക് പോകുന്നതിനായി പരീക്ഷകളെല്ലാം എഴുതുന്നവർക്ക് അത്തരം പരീക്ഷകളിൽ ഉന്നത വിജയവും പ്രാപ്തമാകുന്നതാണ്. തുലാം, വൃശ്ചികം എന്നീ മാസങ്ങളിൽ പോകുന്നതിനുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും പൂർത്തിയാകും. ഇവരുടെ മക്കളെല്ലാം പഠനം പൂർത്തിയാക്കുന്നതിനും അതല്ലെങ്കിൽ ഉന്നത പഠനത്തിനായി വിദേശത്തേക്ക് പോകുന്നതിനും വിദേശത്ത് മികച്ച ശമ്പളത്തോടു കൂടി ജോലിയിൽ പ്രവേശിക്കുന്നതിനും മറ്റും ഇടയാകും. ഇവർ എല്ലാ കാര്യങ്ങളും സ്വന്തമായി ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളെ തിരസ്കരിക്കാൻ ഇടയാകുകയും ചെയ്യും.
വേണ്ട ചികിത്സകളും പരിഹാരങ്ങളും മറ്റും ചെയ്യുകയാണെങ്കിൽ കുട്ടികളില്ലാതിരുന്നവർക്ക് പുത്രന്മാർ ഉണ്ടാകാൻ അനുകൂലമായ സമയമാണ്. ഇവർക്ക് കുടൽ സംബന്ധമായതോ അർശ സംബന്ധമായതോ നേത്ര സംബന്ധിയായതോ ആയ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. വിവാഹം നടക്കുന്നതിന് പല രീതിയിൽപ്പെട്ട തടസ്സങ്ങളും കുടുംബത്തിൽ പല വിധേന കലഹങ്ങളും മറ്റും ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. തന്റെ പ്രണയം സഫലമാകുന്നതിനായി കുറച്ചു കാലം കൂടി കാത്തിരിക്കേണ്ടതായി വന്നേക്കും. ഇവർ പുതിയ കലാവിദ്യകളും പുരാതന ഭാരതീയ ശാസ്ത്രവിദ്യകളോ എല്ലാം പഠിക്കുന്നതിന് ഇടയാകുന്ന ഒരു കാലഘട്ടമാണിത്. അത്തരം വിദ്യകൾ ഉപയോഗിച്ച് ഇവർ ധനസമ്പാദനം നടത്തുകയും ചെയ്യും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. തന്റെ പ്രസിദ്ധി വർദ്ധിക്കുന്നതിനും പൊതുപ്രവർത്തന മേഖലകളിലെ തെരഞ്ഞെടുപ്പുകളിൽ വിജയവും സമൂഹത്തിൽ സ്ഥാനമാനങ്ങളുമെല്ലാം ലഭിക്കുന്നതിനും ഇടയാകും. എന്നിരുന്നാലും ഇവർ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും ഇവർക്ക് അസൂയക്കാർ ഉണ്ടാകുന്നതിനും അവർ നിമിത്തം പല വിധേനയുള്ള കഷ്ടനഷ്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഇവരുടെ കൂടെയുള്ള പല സുഹൃത്തുക്കളും ഇവരോട് അസൂയാലുക്കളാണെന്ന് ബോധ്യമാകുന്ന നിമിഷങ്ങൾ കടന്നുവരും. സർക്കാർ ജോലി ലഭിക്കുന്നതിന് വളരെ അനുകൂലമായ സമയമാണിത്. സർക്കാർ സേവനം ചെയ്യുന്നതിനായി പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവസരങ്ങളുണ്ടാകും. എന്നാൽ സാങ്കേതിക വിദ്യകൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് താൻ വിചാരിച്ച കോഴ്സുകളിൽ അഡ്മിഷൻ ലഭിക്കാതെ പോകുകയോ അല്പം കാലതാമസമെടുത്ത് പണം ചിലവഴിച്ച് അത്തരം വിഷയങ്ങളിൽ അഡ്മിഷൻ നേടുന്നതിനും ഇടയാകുന്നതാണ്. തൊഴിൽ സംബന്ധമായി പ്രമോഷനും മറ്റും നേടുന്നതിനായി അധികാരികളുടെ ഭാഗത്തുനിന്നും വേണ്ട അനുവാദം ലഭിച്ചതിനു ശേഷം മാത്രം കോഴ്സുകൾ പഠിക്കാനായി ശ്രമിക്കുക. അതല്ല എങ്കിൽ സർക്കാർ സംബന്ധമായി പലവിധ നടപടികളും നേരിടേണ്ടതായി വന്നേക്കാം. തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി എളുപ്പത്തിനായി മറ്റൊരാളെ ഏൽപ്പിച്ചാൽ അത് നിമിത്തം പിന്നീട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകാൻ ഇടയാകും. ബിസിനസ് രംഗത്ത് ഇവരുടേതായ വ്യക്തമായ കൈമുദ്ര ചാർത്തുന്ന സമയമാണ് വരാനിരിക്കുന്നത്. ബിസിനസ്സിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും അത്തരം മാറ്റങ്ങളെ മുൻനിർത്തി ധനലാഭം നേടുന്നതിനും ഇവർക്ക് സാധിക്കും. കൈത്തൊഴിലുകളും മറ്റും ചെയ്യുന്നവർക്ക് ഒരൽപ്പം സാമ്പത്തിക ബാധ്യത വന്നു ഭവിക്കുമെങ്കിലും കഠിനാധ്വാനം നിമിത്തം അവയെല്ലാം വീട്ടി തീർക്കുന്നതിനും അത്തരം കൈത്തൊഴിലുകൾ ലാഭത്തിലേക്ക് എത്തിക്കുന്നതിനും സാധിക്കും. സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ ബന്ധുക്കൾക്ക് വേണ്ടിയോ ജാമ്യം നിൽക്കുക, കടം കൊടുക്കുക മുതലായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് വളരെയധികം ആലോചിച്ചുകൊണ്ട് മാത്രമേ ചെയ്യാവൂ. കാലം അല്പം അനുകൂലമല്ലെങ്കിലും തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം വർദ്ധിച്ചു വരുന്നതായും തന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനായി ജീവിതശൈലി മാറ്റുന്നതിനും വ്യായാമമുറകൾ നിത്യവും പരിശീലിക്കുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണിത്.
ജോലി സംബന്ധമായും ബിസിനസ് സംബന്ധമായും വളരെയേറെ യാത്രകൾ ചെയ്യേണ്ടതായ അവസരങ്ങൾ ഉണ്ടാകും. ഒരുപക്ഷെ അത്തരം യാത്രകൾ പൂർണ്ണമായി വിജയിപ്പിക്കുന്നതിനായി ഇവർക്ക് സാധിച്ചു എന്ന് വരികയില്ല. ജോലി സംബന്ധമായി ആഴ്ചയിലൊരിക്കലും മാസത്തിലൊരിക്കലും വീട്ടിലേക്ക് വരാവുന്ന രീതിയിൽ പ്രമോഷനോ ജോലി മാറ്റമോ ലഭിക്കുന്നതിന് ഇടയാകുന്ന വിധം ജോലിയിൽ ക്രമീകരണമുണ്ടാകും. ഇത് നിമിത്തം വിരഹദുഃഖവും മറ്റും അനുഭവിക്കേണ്ടതായും വന്നേക്കും. വീട് പണിയുന്നതിനായുള്ള കാര്യങ്ങൾ തുടങ്ങി വെക്കാൻ ശ്രമിക്കുമെങ്കിലും ഇടയ്ക്ക് വെച്ച് സാമ്പത്തികമായി അല്പം തടസ്സങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. പിന്നീട് വിറ്റഴിക്കാൻ സാധിക്കും എന്ന് കരുതി ഭൂമി വാങ്ങിയിട്ടാൽ അത് വിൽക്കുന്നതിന് കാലതാമസവും വന്നു ഭവിക്കും. എന്നാൽ നിലവിൽ വാടകയ്ക്ക് താമസിക്കുന്നവർ താമസിക്കുന്ന വീട് അത്ര പോരാ എന്ന് മനസ്സിലാക്കി പുതിയൊരു വീട്ടിലേക്ക് മാറുന്നതിനും ഇടയാകുന്നതാണ്. ആറിൽ നിൽക്കുന്ന രാഹു ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളിൽ നിന്നും വളരെ വേഗം മോചനം നൽകുന്നതാണ്. കൂടാതെ രാഹുവിനെ കൊണ്ട് അപ്രതീക്ഷിത ധനലാഭവും പറയാമെന്നുള്ളതിനാൽ ഇവർക്ക് ലോട്ടറി, ഷെയർ മാർക്കറ്റ്, കച്ചവടം മുതലായ മേഖലകളിൽ നിന്നും വളരെ അപ്രതീക്ഷിതമായി ചില സൗഭാഗ്യങ്ങൾ സിദ്ധിക്കാൻ ഇടയാകും. കൂടാതെ ഇവർക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യം വർദ്ധിക്കുകയും സജീവമായി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഇറങ്ങുന്നതിന് ഇടയാകുകയും ചെയ്യും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ കീർത്തി വർദ്ധിക്കുന്നതിനും താൻ പ്രവർത്തിക്കുന്ന മേഖലകളിൽ അധികാരശക്തി കൈവരുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ദീർഘകാലത്തെ വരുമാനം ഉദ്ദേശിച്ച് ചില നിക്ഷേപ പദ്ധതികളിലെല്ലാം പണം നിക്ഷേപിക്കുന്നതിനും ഹെൽത്ത് ഇൻഷുറൻസ് മുതലായ സാമ്പത്തികമായി ജീവിതത്തെ ബാധിച്ചേക്കാവുന്ന കാര്യങ്ങളിലെല്ലാം വളരെ പോസിറ്റീവായ തീരുമാനങ്ങൾ എടുക്കാൻ ഇടയാകും. ഇവർക്ക് ആത്മീയ കാര്യങ്ങളിൽ തീരെ താല്പര്യം നഷ്ടപ്പെട്ടു പോകുകയും തനിക്ക് ഈശ്വരാധീനമില്ല എന്നൊരു ചിന്ത മനസ്സിൽ കടന്നുകൂടുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇത്തരം ചിന്ത അസ്ഥാനത്താണെന്ന് മനസ്സിലാക്കുക. കൂടാതെ പണ്ട് മുടങ്ങിക്കിടന്ന ചില വഴിപാടുകളും മറ്റും ഓർത്തെടുത്ത് യഥാവിധി ചെയ്തു പൂർത്തിയാക്കുന്നതിനും സാധ്യതയുള്ള സമയമാണിത്. തന്നേക്കാൾ സാമ്പത്തികം കുറഞ്ഞതോ തന്റെ ആശ്രിതരായവർക്കോ ധനപരമായി സഹായം ചെയ്യുന്നതിനും ദാനധർമാദികൾ മുൻപില്ലാത്ത വിധം കൂടുതലായി ചെയ്യുന്നതിനും സാധ്യതയുണ്ട്. അത്തം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഉയർച്ചയില്ലാത്തതിന്റെ പ്രധാന കാരണം ആത്മവിശ്വാസക്കുറവാണ്. ഇവരുടെ നക്ഷത്രപ്രകാരമുള്ള ഉപാസനാ ദേവത സൂര്യനാണ്. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയും ഒരു പ്രശ്നത്തിലൂടെയും ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി. ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷെ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ അത്തം നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ സൂര്യനെ നിത്യവും പ്രാർത്ഥിക്കുന്നതും സൂര്യസ്തോത്രങ്ങളോ ആദിത്യഹൃദയമോ ചൊല്ലുന്നതും ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ തരുന്നതിന്, അതല്ലെങ്കിൽ ജീവിതത്തിൽ ദോഷദുരിതങ്ങൾ മാറിക്കിട്ടുന്നതിനെല്ലാം ഇടയാക്കും.
അത്തം നക്ഷത്രം പാദദോഷമുള്ള നക്ഷത്രമാണ്. എന്നാൽ കഠിനദോഷമായ കാലിൽ കാല് എന്ന ദോഷം വന്നിട്ടുള്ളവർ അതിന് പരിഹാരമായി ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ജന്മനക്ഷത്രങ്ങളിൽ ശിവന് ആയുർസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നതും വളരെ നല്ലതാണ്. കൂടാതെ അത്തം നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപൻ ചന്ദ്രനാണ്. ആയതിനാൽ ഇവർ രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ദുർഗാക്ഷേത്ര ദർശനവും ദുർഗാദേവിക്ക് വഴിപാട് കഴിപ്പിക്കുന്നതും ജീവിതത്തിലെ ദോഷദുരിതങ്ങൾ നീങ്ങുന്നതിനും ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും ഐശ്വര്യമുണ്ടാകുന്നതിനും ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.